നമസ്കാരം. ഒരു മുഖ്യമന്ത്രിയായാൽ എങ്ങനെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന് നമ്മുടെ മുഖ്യമന്ത്രി pinarayivijayan കണ്ടുപഠിക്കേണ്ട ഒരു മുഖ്യമന്ത്രിയുണ്ട് അങ്ങ് ഉത്തർപ്രദേശിൽ, yogiadhitynatha. അവിടെ യോഗി ചെയ്യുന്നതൊന്നും പ്രഹസനത്തിന് വേണ്ടിയല്ല, ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയാണ്. ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ഒട്ടനവധി പ്രവർത്തനങ്ങൾ ഇതിനോടകം ഉത്തർപ്രദേശിൽ ചെയ്തു കഴിഞ്ഞു. ഇപ്പോൾ പ്രതിമാസ ശമ്പളം 1.5 ലക്ഷം രൂപ ലഭിക്കുന്ന ജോലി മുന്തിയ വൈറ്റ് കോളർ ജോബുകൾക്ക് മാത്രമല്ല, ഇനി സാധാരണക്കാർക്കും ഈ ശമ്പളം വാങ്ങാൻ സാധിക്കും. ഇസ്രയേൽ നിർമ്മാണ തൊഴിലാളികളായി പോകുന്നവർക്ക് ഉത്തർപ്രദേശ് സർക്കാർ വാഗ്ദാനം ചെയ്തതാണ് ഈ ശമ്പളം. ഇസ്രയേലിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി തൊഴിലാളികളെ അന്വേഷിച്ചുകൊണ്ട് ഉത്തർപ്രദേശ് സർക്കാർ പരസ്യം ചെയ്തിട്ടുണ്ട്. മേസ്തിരി, മൈക്കാട് തുടങ്ങിയ നിരവധി തസ്തികകളിലേക്കാണ് ജോലി. കേന്ദ്ര സർക്കാരിന്റെ നാഷണൽ സ്കീമിൽ ഡെവലപ്മെന്റ് മിഷന്റെ കീഴിലാണ് ഇസ്രയേലിൽ ജോലി. പ്രതിമാസം 2.5 ലക്ഷം രൂപ ശമ്പളത്തിന് പുറമെ 15,000 രൂപ പ്രതിമാസ ബോണസും കിട്ടും. ഈ ബോണസ് തുക എന്നാൽ ജോലി പൂർത്തിയാക്കി കാലാവധി തീർന്നാൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. ഇസ്രയേലിൽ ഇന്ത്യക്കാർക്ക് തൊഴിലവസരം ഒരുക്കുന്നതിനായി ഇന്ത്യയും ഇസ്രയേലും ധാരണയിലെത്തിയിരുന്നു. ഇസ്രയേലിൽ പാലസ്തീനികളുടെ വർക്ക് പെർമിറ്റ് റദ്ദ് ചെയ്തതോടെ തൊഴിലാളി ക്ഷാമം പരിഹരിക്കാനാണ് ഇന്ത്യയിൽ നിന്ന് തൊഴിലാളികളെ ക്ഷണിക്കുന്നത്. വിവിധ മേഖലകളിൽ 42,000 ഇന്ത്യക്കാർക്കാണ് അവസരം. ഇതിൽ 34,000 അവസരങ്ങളാണുള്ളത് നിർമ്മാണ മേഖലയിൽ. നേരത്തെ 10,000 തൊഴിലാളികളെ തേടി ഡിസംബർ 15-ന് ഹരിയാന സർക്കാരും പരസ്യം ചെയ്തിരുന്നു. നിർമ്മാണം, വെൽഡിംഗ്, പ്ലാസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള ജോലികൾക്ക് പ്രതിമാസം 1.55 ലക്ഷം രൂപയാണ് ഹരിയാന സർക്കാർ വാഗ്ദാനം ചെയ്തത്. 63 മാസമായിരുന്നു കോൺട്രാക്ട് കാലാവധി. 21 വയസ്സിനും 45 വയസ്സിനും മധ്യേ പ്രായമുള്ള കുറഞ്ഞത് 3 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്കാണ് ഇസ്രയേലിലേക്കുള്ള സംഘത്തിൽ തെരഞ്ഞെടുക്കുക. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.